ഇരിമ്പിളിയം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിസ്മയം എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. കൊടുമുടി വൈറ്റ് ലില്ലീസ് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പരിപാടി ഒരുക്കിയത്. MLA Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു.
അതിനുള്ള ഒരു അവസരം ഉണ്ടാക്കുക എന്നാണ് പഞ്ചായത്ത് ഭരണസമിതി ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ പരിസര പ്രദേശത്തുള്ള അത്തരം കുടുംബങ്ങളിലെ കുട്ടികളെ, രക്ഷിതാക്കൾ, അവരനുഭവിക്കുന്ന പ്രയാസം വളരെ വലുതാണ്. അത് നമുക്കാർക്കും താങ്ങാനോ അല്ലെങ്കിൽ അതിനോട് കൈ നിൽക്കാനോ കഴിയില്ല. പക്ഷേ അതേ സമയത്ത് അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നത് ഭരണസമിതിക്കാരുടെയും മറ്റുള്ളവരുടെയും ഒക്കെ ആവശ്യമാണ്. അവരുടെ ഒരു നിലപാടിൻ്റെ ഭാഗമായി മാറേണ്ടതാണ്. അതാണ് ഇവിടെ ഇരിമ്പിളിയം പഞ്ചായത്ത് ഭരണസമിതി അത്തരം കുട്ടികളെ വിളിച്ചു വരുത്തി അവരുടെ കഴിവുകളെ പ്രകടിപ്പിക്കാൻ, അവർക്കൊരു മാനസിക സന്തോഷം നൽകാൻ, അവരെ കൂടെ നിൽക്കുന്ന രക്ഷിതാക്കൾക്ക്, ഉമ്മയാണെങ്കിലും ബാപ്പയാണെങ്കിലും അവരുടെ കൂടെ നിൽക്കുന്ന രക്ഷിതാക്കൾക്ക് അവരുടെ കൂടെ ഞങ്ങളുണ്ട് എന്ന് പറയാം. ആ വിഷമത്തിൽ ഞങ്ങളുടേത് കൂടിയാണ് ആ വിഷമം എന്ന് പറയാൻ ഉള്ള ഒരു സന്ദർഭമാണ് പഞ്ചായത്ത് ഭരണസമിതി ഒരുക്കിയിട്ടുള്ളത്.
പഞ്ചായത്ത് അധ്യക്ഷൻ PT Shahnaz അധ്യക്ഷനായി.
ഞങ്ങളുടെ ഭരണസമിതിയിലെ അവസാന ഭിന്നശേഷി കലോത്സവമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിലെ ബഡ്സ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ മാത്രമല്ല, നമുക്കറിയാം പുനർജനി അടക്കമുള്ള നമ്മുടെ പഞ്ചായത്തിൽ പുറത്തുള്ള കുട്ടികളടക്കം നമ്മൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചു. അവര് വിപുലമായ സംവിധാനത്തോടു കൂടി ഇവിടെ ഭംഗിയായിട്ട് പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഭിന്നശേഷിക്കാരുടെ കലാപരമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കലോത്സവം സംഘടിപ്പിച്ചത്.
താമരച്ചെണ്ട് ബദറത്ത പെണ്ണിന്റെ കൽവിൽ, കുതിരത്തൊളിപ്പിച്ച കൽവിൽ, ബദറത്ത പെണ്ണിന്റെ കൽവിൽ.
വിവിധ കലാമത്സരങ്ങളും രചനാ മത്സരങ്ങളും അരങ്ങേറി. പഞ്ചായത്ത് ഉപാധ്യക്ഷ ഫസീല, ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ PCA നൂർ, വികസനകാര്യ ചെയർമാൻ VT അമീർ, ക്ഷേമകാര്യ ചെയർപേഴ്സൺ N Khadija, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ N Muhammad, ഭരണസമിതി അംഗങ്ങളായ K Muhammad Ali, Ummu Kulsu, KT Saifunisa, Shafeeda Baby, ICDS supervisor Rahina Sunny, buds teacher Ramya തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും.
ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.